Hello friends, welcome to Indian stock market. ദീർഘകാലാടിസ്ഥാനത്തിൽ കൂടുതൽ പണം സമ്പാദിക്കുന്നതിനുള്ള ഏറ്റവും മികച്ചൊരു നിക്ഷേപ മാർഗം എന്ന് പറയുന്നത് എസ് ഐ പി ആണല്ലേ. കൃത്യമായ ഇടവേളകളിൽ ഒരു നിശ്ചിത തുക മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്നതിനുള്ള മാർഗമാണ് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ. ശരിക്കും മ്യൂച്വൽ ഫണ്ട് എസ് ഐ പിയിൽ നിക്ഷേപകർക്ക് രണ്ട് വലിയ ആനുകൂല്യങ്ങളാണ് ലഭിക്കുന്നത്. ഈ നിക്ഷേപ ഓപ്ഷനിലൂടെ ഓഹരി വിപണിയുടെ നല്ല റിട്ടേണുകൾക്കൊപ്പം കോമ്പൗണ്ടിങ്ങിന്റെ ശക്തമായൊരു നേട്ടവും നിങ്ങൾക്ക് ലഭിക്കും. അയ്യായിരം രൂപയുടെ എസ് ഐ പിയിൽ നിന്നും പത്ത് കോടി രൂപയുടെ ഫണ്ട് എങ്ങനെ നമുക്ക് നിർമ്മിച്ചെടുക്കാം എന്ന് നോക്കാം. അയ്യായിരം രൂപയുടെ എസ് ഐ പിയിൽ നിന്നും കുറഞ്ഞ സമയത്തിനുള്ളിൽ പത്ത് കോടി രൂപയുടെ ഫണ്ട് സൃഷ്ടിക്കാൻ സ്റ്റെപ്പ് അപ്പ് ഫോർമുലയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതായത് എസ് ഐ പി നിക്ഷേപകർക്ക് നിശ്ചിത ഇടവേളകളിൽ നിക്ഷേപിക്കുന്ന തുക വർദ്ധിപ്പിക്കാൻ ലഭിക്കുന്ന സൗകര്യമാണ് step up S I P എന്ന് പറയുന്നത്. ഈ ഒരു രീതി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ പ്രൊഫഷണലുകൾക്കും ശമ്പള വർധനവ് പ്രതീക്ഷിക്കുന്ന വ്യക്തികൾക്കും അനുയോജ്യമായിട്ടുള്ളൊരു ഒന്നാണ്. കാരണം ഇത് അവരുടെ നിക്ഷേപങ്ങളെ അവരുടെ വർദ്ധിച്ചു വരുന്ന വരുമാനത്തിന് അനുസൃതമായി വളരാൻ വേണ്ടിയിട്ട് അവർക്കൊരു അവസരമാണ് ഒരുക്കി കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ സ്റ്റെപ്പ് അപ്പ് എസ് ഐ പിയുടെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കി നോക്കാം. ഒന്നാമത്തെ കാര്യം, കോമ്പൗണ്ടിങ്ങിന്റെ ശക്തി പ്രയോജനപ്പെടുത്തുന്നു. അതായത് എസ് ഐ പി തുകയിലെ പതിവ് വർധനവ് കോമ്പൗണ്ടിങ്ങിന്റെ നേട്ടങ്ങൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഫലമായി ലോങ് ടൈമിലേക്ക് ഉയർന്ന വരുമാനവും ലഭിക്കും. അതായത് എസ് ഐ പി തുകയിലെ പതിവ് വർധനവ് കോമ്പൗണ്ടിങ്ങിന്റെ നേട്ടങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി ഇടയാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫലമായി ദീർഘകാല അടിസ്ഥാനത്തിൽ ഉയർന്ന വരുമാനം തന്നെ നമുക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അടുത്തൊരു പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വരുമാന വളർച്ചയ്ക്കൊപ്പം നിക്ഷേപങ്ങളെ വിന്യസിക്കും. അതായത് നിക്ഷേപിക്കുന്ന ആളുടെ വരുമാനം വർദ്ധിക്കുന്നതിനനുസരിച്ച് തന്നെ അവർക്ക് വീണ്ടും വീണ്ടും നിക്ഷേപിക്കാനുള്ളൊരു താല്പര്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അവരുടെ സമ്പാദ്യം, അതായത് നിക്ഷേപിക്കുന്ന ആളുടെ സമ്പാദ്യം അവരുടെ സാമ്പത്തിക ശേഷിക്ക് അനുസൃതമായി നിലനിൽക്കുന്നുണ്ടെന്നുള്ള കാര്യവും ഉറപ്പാക്കുന്ന ഒന്നാണ് ഇതിലൂടെ. അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് ലക്ഷ്യം അടിസ്ഥാനമാക്കിയുള്ള നിക്ഷേപമാണ്. റിട്ടയർമെൻറ്റ്, കുട്ടികളുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഒരു വീട് വാങ്ങൽ തുടങ്ങിയ ദീർഘകാല സാമ്പത്തിക ലക്ഷ്യങ്ങൾക്ക് ഈ ഒരു സ്റ്റെപ്പ് അപ്പ് എസ് ഐ പികൾ വളരെയധികം അനുയോജ്യമാണ്. ഇനി നമുക്ക് ഒരു പത്ത് കോടി രൂപ എങ്ങനെ സമ്പാദിക്കാം എന്ന് നോക്കി നോക്കാം. അതായത് നിങ്ങൾ അയ്യായിരം രൂപയിൽ ഒരു എസ് ഐ പി ആരംഭിക്കുകയും എല്ലാ വർഷവും ശരാശരി പന്ത്രണ്ട് ശതമാനം വരുമാനം ലഭിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ മുപ്പത്താറ് വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് പത്ത് പോയിൻറ്റ് ഒന്ന് ഒൻപത് കോടി രൂപയുടെ ഒരു വലിയ ഫണ്ട് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഇതിനായി എസ് ഐ പിയിൽ എല്ലാ വർഷവും പത്ത് ശതമാനം സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ടത് ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ മുപ്പത്തഞ്ച് വർഷം കൊണ്ട് പത്ത് പോയിൻറ്റ് അഞ്ച് പൂജ്യം കോടി രൂപ എങ്ങനെ സമ്പാദിക്കാമെന്ന് നോക്കി നോക്കാം. നിങ്ങൾ അയ്യായിരം രൂപയിൽ ഒരു എസ് ഐ പി ആരംഭിക്കുകയും എല്ലാ വർഷവും നിങ്ങൾക്ക് ശരാശരി പതിനഞ്ച് ശതമാനം വരുമാനം ലഭിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ മുപ്പത്തഞ്ച് വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് പത്ത് പോയിൻറ്റ് അഞ്ച് പൂജ്യം കോടി രൂപയുടെ ശക്തമായ കോർപ്പസ് സൃഷ്ടിക്കാൻ വേണ്ടി പറ്റും. ഇതിനായി നിങ്ങൾക്ക് എസ് ഐ പിയിൽ എല്ലാ വർഷവും അഞ്ച് ശതമാനം സ്റ്റെപ്പ് അപ്പായിട്ട് ചെയ്യേണ്ടതുണ്ട്. ഇനി മുപ്പത്തഞ്ച് വർഷം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഭയങ്കര വലിയൊരു കാലയളവായിട്ട് തോന്നിയേക്കാം. എന്നാൽ മുപ്പതാം വയസ്സിൽ എസ് ഐ പി നിക്ഷേപം ആരംഭിക്കാൻ സാധിച്ചാൽ ജോലിയിൽ നിന്നും റിട്ടയർമെൻറ്റ് ആകുമ്പോഴേക്കും നിങ്ങൾക്ക് ഈ തുക സമ്പാദിക്കാൻ വേണ്ടി സാധിക്കും. വാർദ്ധക്യ ജീവിതം അടിപൊളിയായിട്ട് ജീവിക്കാനും പറ്റും. ഇനി എങ്ങനെയാണ് ഈ step up S I P പ്രവർത്തിക്കുന്നതെന്ന് നോക്കി നോക്കാം നമുക്ക്. നിക്ഷേപകർക്ക് സാധാരണ എസ് ഐ പി നിക്ഷേപം ആരംഭിക്കുന്നത് പോലെ step up S I P നിക്ഷേപവും ആരംഭിക്കാൻ വേണ്ടി പറ്റും. എന്നാൽ വരുന്ന എല്ലാ വർഷവും ഒരു നിശ്ചിത ശതമാനം വർധനവ് നമ്മൾ നിക്ഷേപിക്കുന്ന തുകയിൽ വർദ്ധിപ്പിക്കുക എന്നതാണ് step up S I P എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണത്തിന് നിങ്ങളൊരു അയ്യായിരം രൂപയുടെ ഒരു എസ് ഐ പി എല്ലാ മാസവും പ്രതിമാസ എസ് ഐ പി തുടങ്ങുന്നു എന്ന് കരുതുക. എന്നാൽ തൊട്ടടുത്ത വർഷം മുതൽ നിങ്ങൾ എത്ര രൂപയാണോ നിക്ഷേപിക്കുന്നത് ആ നിക്ഷേപിക്കുന്ന തുകയിൽ ഒരു നിശ്ചിത ശതമാനം വർധനവ് വരുത്തുക. അതായത് അഞ്ച് ശതമാനമോ പത്ത് ശതമാനമോ അങ്ങനെ എത്ര നിങ്ങൾക്ക് എത്രയാണോ പറ്റുന്നത് അത്രയും വർധനവ് നിങ്ങൾ വരുത്തുക. അതൊക്കെ നിങ്ങളുടെ ഫ്രീഡത്തിൽ പെടുന്ന കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ചെയ്യുന്നതിലൂടെ വളരെ വലിയൊരു സമ്പാദ്യം തന്നെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു step up S I P നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാണ് step up S I P എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ step up S I P വഴി നല്ല രീതിയിൽ നിങ്ങൾക്കൊരു സമ്പാദ്യം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ ഒരു മാർഗം നിങ്ങൾ സ്വീകരിച്ച് നോക്കുക. എല്ലാവർക്കും നല്ല രീതിയിലുള്ളൊരു സാമ്പത്തിക ശേഷി ഉണ്ടാവട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ടോപ്പിക്കുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you friends.